Hey hello everyone, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരിടം വരെ പോവുകയാണ് ഗൈസ്. എപ്പോഴും നമ്മുടെ vlog ഇൽ നമ്മളൊരിടം വരെ പോവുകയാണല്ലോ പതിവ്. അതേപോലെ തന്നെ നമ്മൾ എന്നൊരിടം വരെ പോവുകയാണ്. ഞാൻ ഒറ്റക്കാണ് പോണത്, അതായത് വീട്ടിൽ നിന്ന് ആരുമില്ല, ഞാൻ ഒറ്റക്ക്, പിന്നെ എൻ്റെ ഫ്രണ്ട്സും ഉണ്ടാവും. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് Kozhikode വരെ പോവുകയാണ്. അപ്പോൾ രാവിലെ ഒരു ആറ് മണി ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സുഹേൽക്കൊക്കെ ബസ് സ്റ്റോപ്പ് വരെയല്ല, എന്നെ മണ്ണാർക്കാട് വരെ ആക്കി തന്നു. അപ്പോൾ അവിടെ അവരൊക്കെ വന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഞാനും അതിൽ കൂടെ ജോയിൻ ആവും. എന്നിട്ട് നമ്മളെല്ലാവരും പാടെ ചേർന്നിട്ട് നമ്മൾ ബസ് കയറി Kozhikode പോകും. അതാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങളൊരു പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പ്ലാൻ ചെയ്തതാണ് ഇങ്ങനെ Kozhikode പോകാന്നുള്ളത്. അല്ല ഗേസ്, കുറേ കുറേ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് നമ്മൾ Kozhikode പോണത്. എൻ്റെ വീട്ടിലൊന്ന് സമ്മതിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കരുതി അഞ്ചും കെട്ടിക്കണു. എൻ്റെ വീട്ടിൽ സമ്മതിക്കാത്തത് കൊണ്ട് കുറച്ചിങ്ങോട്ട് ലാഗായി. നമ്മളൊരു ഡിഗ്രി ഫസ്റ്റ് ഇയറൊക്കെ പഠിക്കുമ്പോൾ തന്നെ ഇത് പ്ലാൻ ഇട്ടതാണ് നമ്മൾ പോകണമെന്നൊക്കെ ഉള്ളത്. പക്ഷെ എൻ്റെ വീട്ടിൽ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ പിന്നെ കുറേ കുറേ കഴിഞ്ഞിട്ട് ഞാൻ കുറേ കരഞ്ഞ് നിലവിളിച്ചിട്ടൊക്കെയാണ് ഞാനിപ്പോൾ ഈ Kozhikode പോണത്. എൻ്റെ കണ്ണ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എൻ്റെ കണ്ണ് നല്ല തുടുത്ത് വീങ്ങിയിട്ടുണ്ട്. കരഞ്ഞ കരഞ്ഞെൻ്റെ കണ്ണ് വീങ്ങും. അതേപോലെ ഇന്നും എൻ്റെ വീങ്ങിയിട്ടാണ് ഞാൻ ഈ Kozhikode പോയിക്കണത്. എന്നാലും കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും കേട്ടോ, പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ Kozhikode എത്തി. പിന്നെ നേരെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോയത്. കാരണം ഒരു ഏഴര ഏഴരയൊക്കെ ആയപ്പോഴാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ പിന്നെ ഇവിടെ എത്തിയപ്പോൾ ഒരു പത്ത് മണി എങ്ങാനും ആയിക്കണു തോന്നുന്നു. അപ്പോൾ നമ്മൾ നേരെ ഒരു ഹോട്ടലിൽ കയറി പൊറാട്ടയും പിന്നെന്താണ് മുട്ടക്കറിയും കഴിച്ചു. വരാനുള്ള വെപ്രാളത്തിൽ ജസ്റ്റ് കണ്ണൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മുടിയൊക്കെ ചീവിട്ട് വന്നതാണ്. കാരണം ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും എല്ലാവരുടെയും മനസ്സ് മാറുന്നതിന് മുമ്പ് എനിക്ക് വേഗം പോകണം. രാത്രി എല്ലാവരെയും പറഞ്ഞ് സെറ്റാക്കിയൊക്കെ വെച്ചതാണ്. പിന്നെ രാവിലെ ആകുമ്പോൾ മനസ്സ് മാറില്ലെന്ന് പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ പിന്നെ ഹോട്ടലിലൊക്കെ കയറി കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് സെറ്റായി. പിന്നെ നമ്മൾ നേരെ sm സ്ട്രീറ്റിക്ക് പോയാലോ എന്ന് വിചാരിച്ചു. എന്തായാലും Kozhikode വന്നല്ലേ, അപ്പോൾ sm സ്ട്രീറ്റിക്ക് പോകാതിരുന്നാൽ മോശമല്ലേ. അപ്പോൾ നമ്മൾ പിന്നെ നേരെ അങ്ങോട്ട് അങ്ങോട്ട് പറപ്പിച്ചു വിട്ടു. ഞാനാണെങ്കിൽ Kozhikode ക്ക് പലതവണ വന്നിക്കണെങ്കിലും ഞാൻ ഇതുവരെ sm സ്ട്രീറ്റിക്ക് പോയിട്ടില്ല. സോ അത് അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഇപ്പോൾ അവിടുത്തെ സംഭവങ്ങളെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും അങ്ങോട്ട് തന്നെ പോയി. പിന്നെ പൊതുവെ എല്ലാവരും പോയാൽ ഡ്രസ്സ് ഇതൊക്കെ കണ്ടാൽ നമ്മളെല്ലാവരും അങ്ങോട്ട് ചാടി വീകുമല്ലോ, അതുപോലെ സ്വാഭാവികമായിട്ടും ഞങ്ങളും വീണു. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേനും ഏകദേശം നമ്മൾ അവിടെ എത്തുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ അവിടുത്തെ ഡ്രസ്സും ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ ഇതെടുത്താലോ അല്ലെങ്കിൽ ഇതെടുക്കാം, അല്ലെങ്കിൽ ഫുള്ള് അവിടെ കൂടെ കറങ്ങി വന്നിട്ട് നല്ലത് ഏതാ കണ്ടുവച്ചാൽ പിന്നെ അങ്ങോട്ട് തന്നെ പോകാം. അങ്ങനെ കുറേ പ്ലാനിലൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ പിന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ആ ടൈമിൽ വലിയ തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തിരക്ക് കൂടുതൽ തുടങ്ങി. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളൊരു ഷോപ്പ് കയറിയിട്ട് ഓരോ ഡ്രസ്സൊക്കെ ഇങ്ങനെ ജസ്റ്റ് വെച്ചൊക്കെ ചെയ്തിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ വേറെ കടയ്ക്ക് പോയി. അവിടെ കുറേ കടകളുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ നമുക്ക് തന്നെ കൺഫ്യൂഷനായി, ഇവിടെ നമ്മൾ കയറിക്കണോ ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ കയറിയ കടയൊക്കെ തന്നെ പിന്നെയും പിന്നെയും കയറിയും കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു ഞങ്ങൾ. പിന്നെ എൻ്റെ ആകെയുള്ള പേടി കൂട്ടത്തിൽ വെച്ചിട്ട് കാണാതാകുമോ എന്നുള്ളതായിരുന്നു. പിന്നെ നമ്മൾ രണ്ടാൾ രണ്ടാൾ അങ്ങനെയൊക്കെ പോയതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഒന്നില്ലെങ്കിൽ മൂന്നാൾ ഒരു സൈഡിൽ പോയാൽ ബാക്കി രണ്ടാൾ ആ സൈഡിലേക്ക് പോകും. എന്നിട്ട് നമ്മൾ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫോൺ വിളിച്ച് പറയും. പിന്നെ നമ്മൾ ഏതെങ്കിലും നല്ല ഡ്രസ്സ് കണ്ടാൽ ഇവിടെ നല്ല ഇതുണ്ട്, അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ, കാരണം ഈ എല്ലാ ഷോപ്പിൽ കൂടിയും ഓരോ കടയിൽ കൂടെ കയറി ഇറങ്ങിയാൽ ടൈം ഒരുപാട് വൈകും. നമുക്ക് ഇന്ന് തന്നെ വീട്ടിലെത്തും വേണമല്ലോ, അത് വേറെ കാര്യമാണ്. ഇരുട്ടണേൻ്റെ മുമ്പ് തന്നെ വീട്ടിലേക്ക് തിരിച്ചെത്തണം എന്നുള്ള ഓർഡറിലാണ് ഞാൻ ഈ Kozhikode ക്ക് പോയി നിൽക്കണത്. അങ്ങനെ നമ്മൾ കുറേ കടയിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി സ്റ്റെപ്പ് കയറി ഇറങ്ങി ആകെപ്പാടെ കൊഴിഞ്ഞു. എവിടെയെങ്കിലും ഇരിക്കാൻ സീറ്റ് കിട്ടിയെങ്കിൽ എന്നുള്ള അവസ്ഥയായി ഞങ്ങൾക്ക്. ഈ ഇരുപത് വയസ്സിൽ തന്നെ നാൽപ്പത് വയസ്സായതിൻ്റെ ക്ഷീണമാണ് ഞങ്ങൾക്കുള്ളത്. അങ്ങനെ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി സെറ്റാക്കി. എന്തായാലും ഇത്രയും റിസ്ക് എടുത്ത് കരഞ്ഞ് നിലവിളിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങിയതല്ലേ, വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ, അപ്പോൾ പിന്നെ അവിടെ ചെന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാതെ പോയാൽ മോശമല്ലേ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഷോപ്പിങ്ങിലൊക്കെ നമ്മളൊരു പര്യാപ്തത വരുത്തി. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ നമ്മളെന്താ അവിടെ തന്നെയുള്ള നമ്മൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഫുഡ് കഴിക്കാനുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ തന്നെയാണ് കയറിയത്. എന്താ എനിക്ക് സംഭവം കൃത്യമായിട്ട് ഓർമ്മ, പേരും കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. അങ്ങനെ നമ്മൾ ബിരിയാണി വാങ്ങിയിട്ട് കഴിച്ചു. ഉച്ചക്ക് കഴിക്കേണ്ട ഫുഡ് ഞങ്ങൾ നാല് മണിക്കാണ് കഴിക്കണത്. കാരണം ആ ഫുഡ് കഴിക്കാൻ പോയിട്ട് നമ്മളുള്ള നേരം കളയണ്ട, അത്രയും നേരം നമുക്ക് അവിടെ എക്സ്പ്ലോർ ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ബുദ്ധി കളിച്ചതാണ്. എന്നാലും ലാസ്റ്റ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് പോയത്, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരടി നടക്കാൻ വയ്ക്കൂലായിരുന്നു. അങ്ങനെ ഈ കണ്ടമാനം സാധനങ്ങളും വെച്ചും കൊണ്ട് ഞങ്ങൾ ഓട്ടോയിൽ കയറിയിട്ട് ബീച്ച് കാണാൻ പോയാലോ എന്ന് പറഞ്ഞ് പോയി. എനിക്കാണെങ്കിലോ ഫോൺ വിളിയോട് ഫോൺ വിളിയാണ്, എവിടെ എവിടെയെന്ന് ചോദിച്ചിട്ട്. ഇവർക്ക് എല്ലാവർക്കും ബീച്ചിക്കും പോകണം. ബീച്ചിക്ക് പോകുക എന്നുള്ളത് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് പരിപാടിയല്ല. കാരണം നമ്മൾ അവിടെയൊക്കെ കണ്ടാൽ ജസ്റ്റ് ഒരു പ്രസൻറ്റ് ഇട്ട് വരുന്ന പോലെയല്ല. നമ്മൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമ്മൾ അവിടെ നിൽക്കുമല്ലോ, സ്വാഭാവികമാണ്. ഞാനാണെങ്കിൽ ഇരുട്ടണേൻ്റെ മുമ്പ് ഞാൻ കുടിയിലെത്തും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോയി നിൽക്കണത്. എനിക്കാകെ ടെൻഷനായി തുടങ്ങി, ഇനി നമ്മൾ ഇരുട്ടായിട്ടായിരിക്കും നമ്മൾ വീട്ടിലെത്തുക എന്നുള്ളതൊക്കെ ആലോചിച്ചിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മൾ എന്തായാലും ഇപ്പോൾ വന്നതല്ലേ, Kozhikode എത്തിയിട്ട് ബീച്ച് കാണാതെ പോകുക കാരണം മോശമല്ലേ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാൻ എന്നെ തന്നെ സമാധാനിപ്പിച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ ബീച്ചിൽ കുറച്ച് നേരം എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കടലമ്മയുമായി കുറച്ച് നേരം കളിച്ചു. പിന്നെ കുറേ നേരം ഓടി ചാടി അങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ അതിന് നമ്മുടെ മെയിൻ ഉദ്ദേശം കുറേ ഫോട്ടോസും വീഡിയോസും എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇവിടെ എത്തിയത് പത്താൾക്കാരനെ അറിയിക്കണമല്ലോ, നമ്മൾ കടൽ കാണാൻ വന്നു, നമ്മൾ ഫ്രണ്ട്സുമായിട്ട് ജസ്റ്റ് ബീച്ചിൽ ചില്ല് ചെയ്യാൻ വന്നു എന്ന് എല്ലാവരും അറിയണമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ചാടും ഓടും അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ കുറച്ച് ഉപ്പിലിട്ടൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. എന്തായാലും കടലിൻ്റെ ഇവിടെ വന്നിട്ട് കടൽ നോക്കിയിട്ട് കുറച്ച് ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട നെല്ലിക്ക അതൊക്കെ കഴിക്കണ വേറൊരു വൈബാണല്ലോ. പക്ഷേ ഞാനതൊന്നും വൈബ് അടിച്ചില്ല, കാരണം എനിക്ക് ടെൻഷനായി. ഇതിപ്പോൾ നമ്മൾ രാത്രിയാവും വീട്ടിലെത്താനെന്നുള്ളത് ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനായി. ഒരു ഭയങ്കരമായിട്ട് ഉപ്പിലിട്ട മാങ്ങയും വെളിച്ചെണ്ണയും, വെളിച്ചെണ്ണയല്ല സോറി നെല്ലിക്കയും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ അതും വീഡിയോ എടുത്തിട്ട് ഞാൻ ടെൻഷനിലാണെങ്കിലും ഞാൻ അതൊക്കെ വീഡിയോ എടുക്കാനൊന്നും ഞാൻ മറന്നില്ല. അങ്ങനെ പിന്നെ നമ്മൾ നേരെ ഓട്ടോ കയറി ബസ് സ്റ്റോപ്പിൽ പോയി. അപ്പത്തിന് ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിരുന്നു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി നമ്മൾ എത്താൻ ഇരുട്ടാകും, വീട്ടിലെത്താൻ ഇരുട്ടാകുമെന്ന്. ഞാൻ സന്തോഷപൂർവ്വം അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തു ഗൈസ്. പിന്നെ ഇനി എന്തായാലും കിട്ടുന്ന ബസ്സിൽ കയറി പോകുക എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ളൊരു ഓപ്ഷൻ ആയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ വണ്ടി ഓടി കയറി ഒരു K S R T C പാലക്കാടുള്ളതിൽ കയറി ഇരുന്നു. ഭാഗ്യവശാൽ നമുക്ക് എല്ലാവർക്കും സീറ്റും കിട്ടി. പക്ഷെ നമ്മൾ Kozhikode ക്ക് വരുന്ന ടൈമിൽ നമുക്കൊരു പെരിന്തൽമണ്ണയൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു സീറ്റ് കിട്ടിയത്. പക്ഷേ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് അവസാനം മുതൽ അന്ത്യം വരെ, അല്ല ആദ്യം മുതൽ അന്ത്യം വരെ നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഈ പുറത്ത് ചിരിക്കണുണ്ടെങ്കിലും ഞാൻ ഉള്ളിൽ പൊട്ടിക്കരയാണ് ഗൈസ്. കാരണം എനിക്ക് അത്രയ്ക്ക് ടെൻഷൻ എൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ഞാനത് പുറത്ത് പ്രകടിപ്പിക്കുകയാണ്. പുറത്ത് പ്രകടിപ്പിക്കാതിരിക്കാനുള്ള കഴിവ് എനിക്ക് ജന്മന ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ പിന്നെ വണ്ടി സ്റ്റാർട്ടാക്കി കുറച്ചും കൂടി എത്തിയപ്പോൾ എനിക്ക് സന്തോഷമായി. ഹാവു, നമ്മൾ കുറച്ചെങ്കിലും കുറച്ച് നേരത്തെ വീട്ടിലെത്തിയുള്ളൂ എത്തുള്ളൂ എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. പിന്നെയാണ് എനിക്ക് ആ കാര്യം മനസ്സിലായി ഗൈസ്. നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു Kozhikode. ആ ടൗണൊക്കെ കഴിയണ വരെ നല്ല ട്രാഫിക് ആയിരുന്നു. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ട്രാഫിക് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അവസാനം നമ്മുടെ Perinthalmanna bus stop, K S R T C bus സ്റ്റോപ്പിലെത്തി. പിന്നെ അവിടുന്ന് നമ്മൾ പിന്നെ നമ്മുടെ വീട് വരെ പോകണമല്ലോ. നമ്മൾ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറില്ലേ, രണ്ട് രണ്ടര മണിക്കൂറുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. പിന്നെ അപ്പത്തിനും അത്യാവശ്യം ഇരുട്ടൊക്കെ ആയി. എനിക്ക് ഫോണുകളോട് ഫോൺ വിളിയോട് വിളികളായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു നല്ല ട്രാഫിക് ആയിരുന്നു, നമ്മൾ ഉള്ള കാര്യം പറയണല്ലോ, ട്രാഫിക് അല്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലെത്താനായപ്പോൾ ഞാൻ വാപ്പാക്ക് വിളിച്ചു. വാപ്പ ഞാൻ ഇവിടെ എത്തി. അപ്പോൾ വാപ്പ ബസ് സ്റ്റോപ്പ് വരെ ബസ് സ്റ്റോപ്പിൽ വന്നിട്ട് എന്നെ പിക്ക് ചെയ്യാൻ വന്നു, സ്നേഹനിധിയായ എൻ്റെ ഡാഡി. അങ്ങനെ പിന്നെ വീട്ടിലേക്ക് ഞാനും എൻ്റെ ഡാഡിയും സ്കൂട്ടിയിൽ ചെത്തിപ്പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ Kozhikode vlog എന്ന് പറയുന്നത്. ഞാൻ എനിക്ക് പറ്റാവുന്നത്തോളം എല്ലാതും ക്യാപ്ചർ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിൻ്റെ ഇടയ്ക്ക് വാപ്പ എന്തൊക്കെ കടയിൽ വാങ്ങാനൊക്കെ സാധനങ്ങൾ വാങ്ങാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Kozhikode vlog എന്ന് പറയുന്ന വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.